എൻ്റെ പേര് അല്ലു തോമസ്. ഞാൻ വരുന്നത് എറണാകുളത്തു നിന്നാണ്. അത്ഭുത ജപമാല കൂടിയത് വഴി എനിക്ക് കിട്ടിയ രണ്ട് അത്ഭുതങ്ങൾ പ പങ്കുവെക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഞാനും ഹസ്ബൻഡും എൻ്റെ രണ്ട് മക്കളുമായിട്ട് വിസയ്ക്ക്, കാനഡയിലോട്ടുള്ള വിസയ്ക്ക് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നോർമലി മൂന്ന് മാസം മാക്സിമം എടുക്കുന്നൊരു പ്രോസസ്സിങ് ആയിരുന്നു അത്. പക്ഷേ ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടും എനിക്കതിൻ്റെ ഒന്നും അറിയാൻ പറ്റിയിരുന്നില്ല. ഞാനതിന് മുന്നേ തന്നെ ഈ വിസ വെച്ച സമയം തൊട്ട് ഞാൻ പതിമൂന്ന് ജ ജപമാല കൂടുന്നുണ്ടായിരുന്നു മുടക്കാണ്ട്. ആഴ്ചയിൽ ഒന്ന് വെച്ച് റെക്കോർഡ് ജപമാലകളായിരുന്നു. പക്ഷേ പതിമൂന്ന് എണ്ണം കഴിഞ്ഞിട്ടും എനിക്ക് അതിൻ്റെ ഒരു റിസൾട്ട് വരുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈശോയിൽ വിശ്വസിച്ചു. എനിക്ക് കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്ന ആളായിരുന്നു. അങ്ങനെ അഞ്ച് മാസം, ഏതാണ്ട് അഞ്ചഞ്ചര മാസമായപ്പോഴാണ് എന്നെ എൻ്റെ വിസയുടെ റിസൾട്ട് വന്നത്, ഡിസിഷൻ വന്നത്. പക്ഷേ അപ്പോഴും ഹസ്ബൻഡിൻ്റെയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഞങ്ങളൊരു ടെൻഷനിലായി. പക്ഷേ വീണ്ടും ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് പോകാൻ പറ്റുമെങ്കിൽ ഞങ്ങളൊരു ഒരുമിച്ച് പോകണം, അല്ലെങ്കിൽ ഇത് ഞങ്ങൾ ഇത് ഞാൻ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റുവാണെങ്കിൽ ഒരു ഞാൻ എന്തായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ ഞാൻ ഈശോയോട് പറഞ്ഞു. അതിൻ്റെ ഫലമായി എൻ്റെ വിസ അപ്രൂവലായി. ഒരു ഒരു മാസം കറക്റ്റ് കഴിഞ്ഞപ്പം മക്കളുടേതും ഹസ്ബൻഡിൻ്റേതും അപ്രൂവൽ വന്നു. അങ്ങനെ അത് അപ്പം ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കൊണ്ടും ഈശോയുടെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾക്ക് പുറത്തേക്കുള്ള പ്രോസസ്സിങ് സുഖമായിട്ട് നടന്നു. അത്ഭുത ജപമാല കൂടുന്ന സമയത്തൊക്കെ അച്ഛൻ പറയുമായിരുന്നു വിസ തടസ്സമുള്ളവരെ മാ എല്ലാം മാറിപ്പോകുന്നു എന്നൊക്കെ. ആ സമയത്തൊക്കെ പ്രാ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനങ്ങനെ മനസ്സിലെൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ പതിമൂന്നെണ്ണം എന്തായാലും നിയോഗം വെച്ച് ഞാൻ ചെല്ലുന്നതാണ്, അപ്പം അതിന് മുന്നേ റിസൾട്ട് വന്നാലും ഞാനത് കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ള എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഓരോ പ്രാവശ്യവും അച്ഛൻ ഇങ്ങനെ മെസ്സേജ് പറയുമ്പോൾ ഞാനത് അത് എൻ്റെ ആയിരിക്കും എൻ്റെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. പക്ഷേ എനിക്കപ്പോഴും കുറച്ചുകൂടെ കാത്തിരിക്കാനുള്ളൊരു ബലം കൂടെ എനിക്ക് പരിശുദ്ധമ്മ തരുന്നുണ്ടായിരുന്നു. ആ ഒറ്റൊരു ബലത്തിലാണ് ഞാൻ ഇത്രയും നാളും ഡിപ്രഷനൊന്നും വല്ലാണ്ട് ഞാൻ കാത്തിരുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ പല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ്. എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞ കാലം തൊട്ട് എനിക്ക് പല്ലിനെന്നും കംപ്ലൈൻ്റാണ്. അതായത് എപ്പോഴും പെട്ടെന്ന് കേട് വരും. കേട് വരുമ്പോൾ രണ്ട് പല്ല് ഒരുമിച്ചാണ് കേട് വരുന്നത്. അപ്പോൾ എനിക്കൊന്ന് എൻ്റെ മുന്നിലത്തെ ഒരു ഒരു കുറച്ച് പല്ലൊഴികെ ബാക്കി രണ്ടും സൈഡിലും ഫുള്ളാളും മുകളിലും താഴെയും ഫുള്ള് അടച്ചു വെച്ചിരുന്ന പല്ലാണ്. അതിൽ രണ്ട് ഇംപ്ലാന്റ് വരെ ഉണ്ട്. എറണാകുളം അമൃതയിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഞാൻ ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞ് അടുത്ത സിറ്റിങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒത്തിരി വിഷമിച്ചാണ് ഞാനിത് പങ്കെടുക്കുന്നത്. കാരണം പല്ലിനിങ്ങനെ കൂടെ കൂടെ കേട് വരുന്നത് ഇപ്പോൾ എബ്രോഡ് പോയാലും അത് ഭയങ്കര നമുക്ക് എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഞാനത് ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറിക്കിട്ടണം, അല്ലെങ്കിൽ ഇതും കൊണ്ട് എനിക്ക് മുന്നോട്ട് ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. പറയുമ്പം നമുക്ക് നിസ്സാരമാണ് പല്ല് വേദന, പക്ഷേ പല്ല് വേദനയേക്കാൾ ഒരു പല്ല് നമ്മൾ മുഴുവൻ കേട് വന്നതിന് ശേഷമായിരിക്കും ഞാൻ അറിയുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ പല്ല് പോയിട്ടുണ്ടാവും, റിക്കവർ ചെയ്യാൻ പറ്റാത്ത പോലെ. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു ഞാൻ. അപ്പോൾ ഒരു ദിവസം അച്ഛനെ ഒരു ഫെബ്രുവരി മാസം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ ഒരു അത്ഭുത ജപമാലയിൽ അച്ഛന് വിളിച്ചു പറയുകയുണ്ടായി ശുശ്രൂഷയുടെ ടൈമിൽ. അപ്പോൾ എപ്പോഴും മിക്കപ്പോഴും പറയുന്നതാണ്, പല്ലിന് കേടുള്ളവരെ പ്രത്യേകം എടുത്ത് പ്രാർത്ഥിക്കാൻ അച്ഛൻ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ ഒരു ദിവസം അന്ന് ഞാൻ വളരെ ബുദ്ധിമുട്ടിയിരുന്ന് കാണുന്ന സമയമായിരുന്നു. അപ്പോൾ എടുത്തു പറഞ്ഞു, ഒരു പെൺകുട്ടിക്ക് പല്ലിന് ഒത്തിരി കേട് വന്നൊരു പെൺ, പല്ല് ഒരുപാട് കേടുകളുള്ള പെൺകുട്ടിയാണ്, രണ്ട് പല്ല് ഓൾറെഡി കൊഴിഞ്ഞു പോയി, വീണ്ടും പല്ലിന് പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ പെൺകുട്ടിയെ ഈശോ തൊടുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ പ്രത്യേകം എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കത് ഉറപ്പായിരുന്നു അത് ഞാനായിരിക്കും. കാരണം ആ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും പല്ലിന് കേട് വരുന്നത് വളരെ അസാധാരണമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് നല്ലോണം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഇതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് അടുത്ത അപ്പ അപ്പോയിൻമെൻ്റ് ഉള്ളതായിരുന്നു. അതിന് ഫലമായിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എൻ്റെ മുകളിലത്തെ മൂന്ന് പല്ലുകൾ നോക്കിയ ഡോക്ടർ പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു പെർമനൻറ്റ് ഫില്ലിങ് ചെയ്താൽ മതി, മറ്റു കാര്യങ്ങൾ ആർ സി ടി ഒന്നും വേണ്ട, താഴത്തെ അതുപോലെ ഇംപ്ലാന്റ് പോയത് വേറൊരു രീതിയിൽ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് അതായിരുന്നു എൻ്റെ ലാസ്റ്റ് അപ്പോയിൻമെൻറ്റ്. പിന്നെ എനിക്ക് ഇതുവരെയായിട്ടും ഡെൻറ്റിസ്റ്റിനെ കാണേണ്ട വന്നിട്ടില്ല. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഫോർ മന്ത്സ് ഒക്കെ ആയി കാണും. എൽറൂഹ ശുശ്രൂഷ വഴി എനിക്കും എൻ്റെ കുടുംബത്തിനും വന്നു ചേർന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോ ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഒരുപാട് നന്ദി പറയുന്നു.